MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2025 ജനുവരി 28-ാം തീയതി ശുക്രൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ശുക്രൻ നിങ്ങളുടെ 5ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ 10-ാം ഭാവത്തിലേക്കാണ്. 10-ാം ഭാവം കർമ്മസ്ഥാനമാണ്. ഇത് കരിയറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ ഉച്ചസ്ഥാനത്ത് 10-ാം ഭാവത്തിൽ നിൽക്കുന്നത് കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. സംഗീതം, അഭിനയം, നൃത്യം, സാഹിത്യം എന്നിങ്ങനെ കലാരംഗത്തുള്ളവർക്ക് ഈ സമയത്ത് പേരും പെരുമയും പ്രശസ്തിയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ശുക്രനോടൊപ്പം രാഹുവും ഇവിടെ നിൽക്കുന്നുണ്ട്. രാഹു നിങ്ങളിൽ ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതി നിർമ്മിക്കുന്നതായിരിക്കും. അതിനാൽ എല്ലാ തീരുമാനങ്ങളും ധൃതി പിടിക്കാതെ നന്നായി ആലോചിച്ച് സാവധാനം വേണം എടുക്കുവാൻ. അതുപോലെ ഷോർട്ട് കട്ടിൽ കൂടെ പൈസ സമ്പാദിക്കുവാനും ശ്രമിക്കരുത്. ഇത് ചിലപ്പോൾ ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ശുക്രൻ അഞ്ചാം ഭാവാധിപനുമാണല്ലോ. അഞ്ചാം ഭാവാധിപൻ ഉച്ചസ്ഥാനായി 10-ൽ നിൽക്കുന്നത് സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ആശങ്കകളിൽ ആശ്വാസം നൽകുന്നതായിരിക്കും. ഇത് അവരുടെ വിദ്യാഭ്യാസം, കരിയർ, വിവാഹം, ദാമ്പത്യ ജീവിതം, ആരോഗ്യം എന്നിവയൊക്കെ ആകുവാൻ സാധ്യതകളുണ്ട്. അവർക്ക് ഇവ കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതാണ്. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണ സ്ഥാനവുമാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ശുക്രൻ 12-ാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിൽ നിന്നും ശുഭവാർത്തകൾ ലഭിക്കുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും.
ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും ഇത് കൂടുതലും ലക്ഷറി ഐറ്റംസ്, ആഭരണങ്ങൾ എന്നിവ വാങ്ങാൻ വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. ഈ സമയത്ത് അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ജനുവരി 28-ാം തീയതി ശുക്രൻ മീനത്തിൽ പ്രവേശിക്കുന്നത് ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 4-ാം പാദത്തിലേക്കായിരിക്കും. ഗുരു ഈ സമയത്ത് വക്രഗതിയിൽ നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഗുരു നിങ്ങളുടെ 7ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഈ സമയത്ത് ഗുരുവിൻ്റെ ഫലങ്ങളും ശുക്രൻ മുഖാന്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കാരണം ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ് ശുക്രൻ ഉച്ചസ്ഥനായി നിൽക്കുന്നത്. ഗുരു വക്രഗതിയിലായതിനാൽ ഈ സമയത്ത് കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതിന് അല്പം ഡിലേ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഫെബ്രുവരി 4-ാം തീയതി വരെ ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഫെബ്രുവരി 1-ാം തീയതി ശുക്രൻ ഉത്രട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതാണ്. അതോടെ ഈ വക പ്രശ്നങ്ങൾ മാറുന്നതുമായിരിക്കും. ശനിയുടെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ് ഉത്രട്ടാതി. ശനി നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ശനി 8ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ്. 8-ാം ഭാവാധിപൻ 9-ൽ നിൽക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ചില പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതായത് വ്യാപാരി വ്യവസായികൾ തങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കുന്നതായിരിക്കും. കരിയറിലുള്ളവർ ജോബ് ചേഞ്ച് ചെയ്യാനും മറ്റും ശ്രമിക്കുന്നതുമായിരിക്കും. മീനം രാശിയിൽ മാർച്ച് 2-ാം തീയതി ശുക്രൻ വക്രഗതിയിലായിരിക്കുന്നു. ഏപ്രിൽ 13-ാം തീയതി വരെ ഏകദേശം 43 ദിവസം ശുക്രൻ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതായത് ശുക്രൻ സാധാരണ 28 ദിവസമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. പക്ഷേ മീനം രാശിയിൽ ശുക്രൻ ഏകദേശം 4 മാസത്തോളം നിൽക്കുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് മാർച്ച് 2-ാം തീയതി ശുക്രൻ വക്രഗതിയിലാകുന്നതും പിന്നീട് ഏപ്രിൽ 13-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കുന്നതുമായിരിക്കും. ഏപ്രിൽ 25-ാം തീയതി ശുക്രൻ വീണ്ടും തിരിച്ച് ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിൽ പ്രവേശിക്കുന്നതായിരിക്കും. പക്ഷേ അപ്പോഴേക്കും ശനി നിങ്ങളുടെ കർമ്മസ്ഥാനമായ മീനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. അതായത് മാർച്ച് 29-ാം തീയതി ശനിയുടെ രാശിമാറ്റമാണ്. ഈ സമയത്ത് ശുക്രൻ വക്രഗതിയിൽ സഞ്ചരിച്ച സമയത്തുണ്ടായ പ്രശ്നങ്ങൾക്ക് പരിഹാരവും ഉണ്ടാകുന്നതായിരിക്കും. ശനി 10-ൽ നിൽക്കുമ്പോൾ കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. ശുക്രനും ഈ സമയത്ത് ശനിയുടെ നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്കും ഇത് അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും.
മെയ് 16-ാം തീയതി ശുക്രൻ ബുധൻ്റെ ആധിപത്യത്തിലുള്ള രേവതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ബുധൻ നിങ്ങളുടെ രാശ്യാധിപനുമാണല്ലോ. അതോടൊപ്പം സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. പൊതുരംഗത്തും നല്ല പ്രശസ്തി ലഭിക്കുന്നതായിരിക്കും. ബുധൻ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും അധിപനാണ്. നാലാം ഭാവം ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം, മാതാവ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. വളരെ കാലമായി വിൽക്കാൻ ആഗ്രഹിക്കുന്നതും വിൽക്കാതെ പോയതുമായ ഏതെങ്കിലും പ്രോപ്പർട്ടി ഈ സമയത്ത് വിൽക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ പ്രോപ്പർട്ടികളിലും മറ്റും വിവാദങ്ങളുണ്ടെങ്കിൽ അതും മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ശുക്രൻ്റെ ദൃഷ്ടി പതിക്കുന്നതും നാലാം ഭാവത്തിലാണ്. പുതിയ വീട് വാങ്ങാനോ അതല്ലെങ്കിൽ ഇപ്പോഴുള്ള വീടിൻ്റെ റിപ്പയറിങ്ങും മറ്റും ചെയ്യുവാനുമൊക്കെ സാധ്യതകളുണ്ട്. Tour and travels, hotel and restaurant, catering, beauty parlour, interior decorators, jewellery, perfume എന്നീ ഫീൽഡിലുള്ളവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് പുതിയ വാഹനം വാങ്ങാനും യോഗമുണ്ടാകുന്നതാണ്. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അവരുടെ മേലെന്തെങ്കിലും ആരോപണങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം മാറി ക്ലീൻ ചിറ്റ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ പൊതുജനപ്രീതി ലഭിക്കുന്നതും പാർട്ടിയിൽ സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. മെയ് 18-ാം തീയതി രാഹു മീനത്തിൽ നിന്നും കുംഭത്തിലേക്കും മെയ് 31-ാം തീയതി ശുക്രൻ മീനത്തിൽ നിന്നും മേടത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇതാണ് ശുക്രന്റെ രാശിമാറ്റം മിഥുനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.